ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. അപ്പം ഇന്നത്തെ ലഞ്ചിന് ഞാൻ Chow Chow എന്ന് പറഞ്ഞൊരു പച്ചക്കറി ഇവിടെ കിട്ടും. ഇവിടെ ഇപ്പം നാട്ടിലൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ തൊട്ട് അതിങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈയിടെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട് അതിങ്ങനെ തോരൻ വെക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അത് വാങ്ങിച്ചൊന്ന് തോരൻ വെച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഞാൻ അതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നൊരു മീൻകറിയും, ഇത് രണ്ടുമേ ഉള്ളൂ. പിന്നെ പുളിശ്ശേരി ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അരിയൊക്കെ കഴുകാൻ എടുത്തു വെച്ചു. പിന്നെ അരിയൊക്കെ വേവിക്കാൻ വെച്ചു. നമുക്കിനിയും ഈ Chow Chow ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഓമയ്ക്കയൊക്കെ തോരൻ വെക്കുന്ന പോലെ ഒന്ന് വെച്ച് നോക്കാമെന്ന്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ചെറിയ കുരു പോലുള്ള സംഗതിയുണ്ട്, അത് ഞാനെടുത്ത് കളഞ്ഞു. എന്നിട്ട് ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ചോപ്പറിലിട്ട് ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ ചോപ്പറിലേക്കിട്ട് നമ്മുടെ ഓമയ്ക്കയും ഒക്കെ കട്ട് ചെയ്ത് ബീട്രൂട്ടും ഒക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ അതെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ സബോളയുടെ ഒരു പകുതിയില്ല, ഒരു കാൽ ഭാഗമാണ്, സബോള വലുതായിരുന്നു, അതും കൂടെ ചേർത്ത് ആ ചോപ്പറിനകത്തിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും ഒക്കെ ചേർത്ത് കടുക് വറുത്തതിന് ശേഷം നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ച ചൗച്ചവും സബോളയും കൂടെ ഉള്ളത് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങുന്നുണ്ട്. ചോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനകത്തൊരു വെള്ളമയം എനിക്ക് തോന്നിച്ചു. ഞാൻ വെള്ളമേ ഒഴിച്ചില്ല. മഞ്ഞപ്പൊടിയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ടതൊന്ന് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ തിരുമ്മിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് അതൊന്ന് ആവി കയറ്റിയെടുക്കുക. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടെ അരിഞ്ഞ് മാറ്റി വെക്കുക. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും 2-3 ചെറിയുള്ളി മാത്രമേ ഞാൻ അരയ്ക്കുന്നുള്ളൂ, പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇത്രയും ചേർത്ത് തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വെക്കുക. അപ്പോഴത്തേനും നമ്മുടെ തോരൻ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് വെച്ച് അത് അതിൻ്റെ വെള്ളമയം കുറച്ചുകൂടെയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നാലും അതിങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിനേ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ അത് ഞാൻ മാറ്റി വെച്ചു.
ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവയിട്ട് മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സോറി, പൊടികളിടുന്നതിന് മുമ്പ് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും മല്ലിപ്പൊടി 1-2 ടീസ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് തേങ്ങ ഒന്ന് ചെറുതായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടിനി നമുക്ക് ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയും ചേർത്ത് പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏത് മീനാണേലും കുഴപ്പമില്ല, ഈ ഒരു രീതിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇച്ചിരി ദശക്കട്ടിയുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അടച്ച് വെച്ച് ആദ്യം ഒന്ന് ഇച്ചിരി കൂട്ടി വെക്കുക. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തൊന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഇത് ഒരു ടൊമാറ്റോ പുളിശ്ശേരിയാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പം അതാണ് ഒഴിക്കാനുള്ളത്. പിന്നെ ഈ മീനൊക്കെ വെന്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് മീൻ കുറച്ച് ആറി കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പം നല്ല ആവശ്യത്തിന് കുറുകിയെല്ലാം മീൻകറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.